ആ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടിട്ടൊരു സമരം നടത്തുന്നത്? ഇനി രാഷ്ട്രീയമായിട്ടാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഡിവൈഎഫ്ഐക്കാരിവിടെ സമരം നടത്തി, സമരം കഴിഞ്ഞ് അവർ പിന്നെ പിന്നെ വടക്കോട്ടാണ് പോകുന്നെങ്കിൽ കണ്ണൂർ ജില്ലയിലെത്തി ആ സമരം അവർക്ക് പുനരാരംഭിക്കാൻ വേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ ഉൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെയാണ് വന്നത് അവിടെ? ഇനി ഇപ്പുറത്തേക്കാണ് പോകുന്നെങ്കിൽ ഇതേ ജില്ലയിൽ സമരം കഴിഞ്ഞ് ഇങ്ങോട്ടാണ് അവരുടെ യാത്രയെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ അവർക്ക് വീണ്ടും സമരം നടത്തേണ്ടി വരും. ഇപ്പോൾ ഒരു മന്ത്രിസഭയിൽ തുടരുന്ന മന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്തെല്ലാമായിരുന്നു? എന്നിട്ട് ഇപ്പോഴും ആ മന്ത്രിസ്ഥാനത്ത് തുടരുകയല്ലേ? ഇത്തരത്തിലുള്ള ആക്ഷേപം മുന്നണിയിലെ തന്നെ സഹപ്രവർത്തകയോട് വരെ ഈ വളരെ ക്രൂരമായ രീതിയിൽ പെരുമാറിയത് സംബന്ധിച്ചുള്ള പരാതികളുള്ള ആളുകളെ സംഘടനാ രംഗത്ത് എവിടെയെങ്കിലും മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? സി പി എമ്മിൽ നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? ഈ പിന്നെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയത് നമ്മൾ കണ്ടോ? ഇതൊന്നും ചെയ്യാത്ത ആളുകൾ കോൺഗ്രസിനെ കാടടച്ചങ്ങ് കുറ്റപ്പെടുത്തുകയാണ്. കോൺഗ്രസ്
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.